തെരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുന്ന ബീഹാറിനെ ആവേശത്തിലാക്കി മറ്റൊരു സുപ്രധാന വിവരം കൂടി പുറത്തുവരുന്നു. ബീഹാറിലെ സ്വർണ്ണ നിക്ഷേപത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവന്നത്. ഭൂമിക്കടിയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണശേഖരമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ബീഹാറിൽ ഖനനം നടത്താനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. 222.8 ദശലക്ഷം ടൺ സ്വർണ്ണ അയിര് ബീഹാറിൽ ഭൂമിക്കടിയിൽ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടം ഖനനത്തിനൊരുങ്ങുകയാണ് സംസ്ഥാനം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠനത്തിൽ കണ്ടെത്തിയ സ്വർണ്ണശേഖരത്തിനാണ് ഖനനം. 2022 തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് പരിശോധനകൾ നടത്തി വരികയായിരുന്നു. ഇപ്പോൾ ഖനന നടപടികളിലേക്ക് നീങ്ങുകയാണെന്നാണ് വിവരം. ഇന്ത്യയുടെ ആകെ കരുതൽ സ്വർണ്ണശേഖരത്തിന്റെ 44% വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബീഹാറിലെ ജമൂയി ജില്ലയിലാണ് ഇത്രയും വലിയ സ്വർണ്ണശേഖരം ഭൂമിക്കടിയിലുള്ളതായി പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ബീഹാറിനെ അമൂല്യ ലോഹങ്ങളുടെ കാര്യത്തിൽ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനങ്ങളിൽ ഒന്നാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. ഇതിൽ 37.6 ടൺ ശുദ്ധമായ സ്വർണ്ണലോഹം അടങ്ങിയിട്ടുണ്ട്. ധാതുസമ്പത്തിൽ പിന്നിലായി കണക്കാക്കപ്പെട്ടിരുന്ന ബീഹാറിനെ സംബന്ധിച്ച് ഇതൊരു വഴിത്തിരിവാണ്. പഠനങ്ങൾ പ്രകാരം ഇത് ബീഹാറിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചേക്കുമെന്നാണ് വിവരം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ദേശീയ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്നിവയുമായി സഹകരിച്ച് വൈകാതെ തന്നെ ഖനനം ആരംഭിക്കുമെന്നാണ് ബീഹാർ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും മൈൻസ് കമ്മീഷണറുമായ ഹർജോത് കൗർ ബംറ പറഞ്ഞത്. തിരിച്ചറിഞ്ഞ ചില മേഖലകളിൽ വൈകാതെ തന്നെ പര്യവേക്ഷണം നടത്തിയേക്കുമെന്ന് കൂട്ടിച്ചേർത്തു. ജമൂയി ജില്ലയിലെ കർമ്മദിയ, ജാഥ, സോനോ മേഖലകളിലാണ് നിലവിൽ സ്വർണ്ണ അയിര് ഉണ്ട് എന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിരിക്കുന്നത്. സാങ്കേതിക വിലയിരുത്തലുകൾ പൂർത്തിയാക്കി കരാറുകൾ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിൽ ഉടൻ തന്നെ വൻതോതിലുള്ള പര്യവേക്ഷണം നടക്കുമെന്ന് ടൈംസ് now report ചെയ്യുന്നു. നിലവിലെ കണക്കുപ്രകാരം രാജ്യത്ത് ഏറ്റവുമധികം സ്വർണ്ണശേഖരം ഉണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നത് ബീഹാറിലാണെന്ന് കേന്ദ്ര ഖനി വ്യവസായ മന്ത്രി പ്രഹ്ലാദ് ജോഷി നേരത്തെ പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ആകെ 501.83 ദശലക്ഷം ടൺ സ്വർണ്ണ അയിരുകൾ ഇന്ത്യയിലുണ്ടെന്നാണ് കണക്ക്. ഇതിൽ പകുതിയും ബീഹാറിലാണെന്നാണ് മന്ത്രി പറഞ്ഞത്. ഇന്ത്യയിൽ ഏറ്റവുമധികം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത് കോലാർ ഗോൾഡ് ഫീൽഡ് ഉൾപ്പെടുന്ന കർണാടകയിലാണ്. ദേശീയ ഉൽപ്പാദനത്തിന്റെ 99% ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ മണ്ണിനടിയിൽ ഖനനം കാത്തുകിടക്കുന്ന സ്വർണത്തിന്റെ കണക്കെടുത്താൽ 44% വിഹിതവുമായി മുന്നിൽ ബീഹാറാണ്. രാജസ്ഥാൻ 25%, കർണാടക 21%, പശ്ചിമബംഗാൾ, ആന്ധ്രാപ്രദേശ് 3% വീതം, ജാർഖണ്ഡ് 2% എന്നിങ്ങനെയാണ്. ബാക്കി 2% ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ്.
ബീഹാറിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ട് വർഷങ്ങളായെങ്കിലും സാങ്കേതിക പരിശോധനകളും നിയമപരമായ നടപടിക്രമങ്ങളും പൂർത്തിയാകാത്തതിനാൽ ഇതുവരെ ഖനനം തുടങ്ങിയിട്ടില്ല. ഈ കണ്ടെത്തൽ തൊഴിലവസരങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം, സംസ്ഥാന വരുമാനം എന്നിവയിൽ വലിയ കുതിപ്പിന് വഴി തുറക്കുമെന്ന് ഖനന വകുപ്പിലെ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ധാതു ഖനന നിയമ ഭേദഗതികൾ ജാമുയി പോലുള്ള പദ്ധതികൾക്ക് വേഗം കൂട്ടും. സ്വർണം ഖനനം ചെയ്യുന്നത് വളരെ സങ്കീർണവും ചെലവേറിയതുമായ പ്രക്രിയയാണ്. പാരിസ്ഥിതിക അനുമതികൾ, നിക്ഷേപം, വരുമാനം പങ്കുവയ്ക്കുന്നതിനുള്ള സുതാര്യമായ സംവിധാനങ്ങൾ എന്നിവ ഉറപ്പാക്കിയാൽ മാത്രമേ ബീഹാറിലെ ഈ സ്വർണത്തിന്റെ ഖനനം നടക്കൂ. ബീഹാറിന് ജമുയിലെ സ്വർണശേഖരം ഒരു പുതിയ സാമ്പത്തിക ഭാവിക്കുള്ള പ്രതീക്ഷയാണ് നൽകുന്നത്.